നമസ്കാരം. പ്രപഞ്ചം എന്നും നിഗൂഢതകൾ നിറഞ്ഞതാണ്. നക്ഷത്രങ്ങളെക്കുറിച്ചും ഗ്രഹങ്ങളെക്കുറിച്ചുമുള്ള നമ്മുടെ പരമ്പരാഗത ധാരണകളെ ചോദ്യം ചെയ്തുകൊണ്ട് അതിവേഗം പാഞ്ഞു പോകുന്ന ഒരു അജ്ഞാത ചുവന്ന ആകാശവസ്തുവിനെ nasa അടുത്തിടെ കണ്ടെത്തിയിരിക്കുന്നു. CWISE J1249 എന്ന് പേരിട്ടിരിക്കുന്ന ഈ നിഗൂഢമായ ഗോളം ശാസ്ത്രജ്ഞർക്കിടയിൽ പുതിയ ഗവേഷണങ്ങൾക്കും ചർച്ചകൾക്കും വഴി തുറന്നിരിക്കുകയാണ്. ഒരു വഴിതെറ്റിയ ഗ്രഹത്തെപ്പോലെ തോന്നിക്കുകയും എന്നാൽ ഒരു പരാജയപ്പെട്ട നക്ഷത്രത്തിന്റെ സ്വഭാവങ്ങൾ കാണിക്കുകയും ചെയ്യുന്ന ഈ വസ്തുവിന്റെ അവിശ്വസനീയമായ വേഗതയും അതുല്യമായ ഘടനയും ജ്യോതിശാസ്ത്രജ്ഞരെ അമ്പരപ്പിക്കുന്നു. നാസയുടെ wide field infrared surveyor explorer എന്ന ടെലസ്കോപ്പ് ഉപയോഗിച്ചാണ് ഈ വസ്തുവിനെ കണ്ടെത്തിയത്. വിദൂരവും തണുപ്പുള്ളതുമായ വസ്തുക്കളെ ഇൻഫ്രാറെഡ് വെളിച്ചത്തിലൂടെ തിരിച്ചറിയാൻ രൂപകൽപ്പന ചെയ്ത ഉപകരണമാണിത്. CWISE J1249 ആദ്യം ഒരു അസാധാരണ തിളക്കമുള്ള ബിന്ദുവായാണ് ശ്രദ്ധിച്ചത്. എന്നാൽ ഇതിന്റെ ചലനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ വിശകലനം ചെയ്തപ്പോഴാണ് ഇത് സാധാരണ വസ്തുക്കളേക്കാൾ എത്രയോ വിചിത്രമാണെന്ന് മനസ്സിലായത്. സാധാരണഗതിയിൽ നക്ഷത്രങ്ങളെ ഭ്രമണം ചെയ്യാതെ സാവധാനം പ്രപഞ്ചത്തിലൂടെ ഒഴുകി നടക്കുന്ന ഗ്രഹങ്ങളാണ് വഴിതെറ്റിയ ഗ്രഹങ്ങൾ അഥവാ റെഡ് പ്ലാനറ്റ്സ്. എന്നാൽ CWISE J1249 വേഗത ഒരു മണിക്കൂറിൽ 1 ദശലക്ഷം മൈലിലധികം വരും. അതായത് മണിക്കൂറിൽ 1,06,93,440 കിലോമീറ്റർ. ഇത്രയും ഭീമമായ വേഗതയിൽ സഞ്ചരിക്കുന്ന ഒറ്റപ്പെട്ട വസ്തുക്കൾ പ്രപഞ്ചത്തിൽ അത്യപൂർവമാണ്. ഗുരുത്വാകർഷണ പ്രവർത്തനങ്ങൾ കാരണം സ്വന്തം നക്ഷത്ര സംവിധാനത്തിൽ നിന്ന് പുറത്താക്കപ്പെടുന്ന നക്ഷത്രങ്ങൾ പോലും ഈ വേഗതയുടെ അടുത്തെത്താൻ സാധിക്കില്ല. ഈ ചുവന്ന ഗോളത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ സ്പെക്ട്രോസ്കോപ്പിക് വിശകലനത്തിലൂടെയാണ് ശാസ്ത്രജ്ഞർക്ക് ലഭിക്കുന്നത്. ഇതിന്റെ പ്രത്യേകതകൾ നിലവിലുള്ള നക്ഷത്രഗ്രഹ രൂപീകരണ സിദ്ധാന്തങ്ങൾക്ക് വിരുദ്ധമാണ്. പ്രധാനമായും മൂന്ന് അസാധാരണ പ്രത്യേകതകളാണ് ഇതിനുള്ളത്. ഒന്ന്, സാധാരണ നക്ഷത്രങ്ങളെ അപേക്ഷിച്ച് ഇതിന് പിണ്ഡം അഥവാ മാസ് വളരെ കുറവാണ്. രണ്ട്, ഇതിൽ ലോഹം എന്നറിയപ്പെടുന്ന ഭാരമേറിയ മൂലകങ്ങൾ വളരെ കുറവാണ്. ഇത് സൂചിപ്പിക്കുന്നത് ഇത് പ്രപഞ്ചത്തിന്റെ ആദ്യകാലങ്ങളിൽ ലോഹങ്ങൾ രൂപപ്പെടുന്നതിന് മുൻപ് രൂപം കൊണ്ട ഒരു പുരാതന വസ്തുവാകാം എന്നതാണ്. മൂന്ന്, ഇതിന്റെ താപപ്രസരണത്തിന്റെ പ്രത്യേകത. അറിയപ്പെടുന്ന നക്ഷത്രങ്ങളോ ഗ്രഹങ്ങളോ മറ്റു ഉപനക്ഷത്ര വസ്തുക്കളോ പുറപ്പെടുവിക്കുന്ന താപത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്. ഈ സവിശേഷതകൾ കാരണം CWISE J1249 ഒരു നക്ഷത്രമായോ പരാജയപ്പെട്ട ഒരു നക്ഷത്രമായോ ഒരു സാധാരണ ഗ്രഹമായോ തരംതിരിക്കുവാൻ ശാസ്ത്രജ്ഞർക്ക് സാധിക്കുന്നില്ല. വൈസ് ടെലസ്കോപ്പിന്റെ ഇൻഫ്രാറെഡ് ശേഷി ഉപയോഗിച്ച് CWISE J1249 പുറത്തുവിടുന്ന താപം കണ്ടെത്തുവാൻ സാധിച്ചു. ഇത് വെറുമൊരു പാറക്കഷ്ണമോ ഛിന്നഭിന്നമായ അവശിഷ്ടങ്ങളോ അല്ല, മറിച്ച് ആന്തരികമായ ഊർജമുള്ള ഒരു ഘടനാപരമായ ഗോളമാണെന്ന് ഇത് ഉറപ്പിക്കുന്നു. ഇതിന്റെ ചുവപ്പ് നിറം താപത്തിന്റെ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്നതാണ്. എങ്കിലും ഒരു സാധാരണ നക്ഷത്രത്തെ പോലെ ഇത് പ്രകാശിക്കുന്നില്ല.
ഈ വസ്തുവിന്റെ ഗോളാകൃതി സൂചിപ്പിക്കുന്നത് ഇതിന് സ്വന്തമായി ഗുരുത്വാകർഷണ ബലമുണ്ടെന്നും അത് വസ്തുവിനെ ഒരുമിച്ച് നിർത്തുവാൻ പര്യാപ്തമാണ് എന്നതുമാണ്. കൂടാതെ ഇത് അടുത്തുള്ള ഒരു നക്ഷത്രത്തെയും ഭ്രമണം ചെയ്യുന്നില്ല. ഈ പ്രത്യേകതകളുടെ കൂട്ടായ്മ സൂചിപ്പിക്കുന്നത് cwise J1249 ഇന്നത്തെ പ്രപഞ്ചത്തിൽ കാണപ്പെടുന്നതിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ സാഹചര്യങ്ങളിൽ രൂപപ്പെട്ട ഒരുപക്ഷെ പുരാതനമായ ഒരു കൂട്ടം വസ്തുക്കളുടെ ഭാഗമായിരിക്കാം എന്നാണ്. ഒരു മണിക്കൂറിൽ 10 ലക്ഷത്തിലധികം മൈൽ വേഗതയിൽ cwise J1249 സഞ്ചരിക്കുന്നു. ഇതിന്റെ വേഗത എത്രത്തോളം വലുതാണെന്ന് മനസ്സിലാക്കുവാൻ ചില താരതമ്യങ്ങൾ ഞാൻ പറയാം. ഭൂമി സൂര്യനെ ചുറ്റുന്നത് ഏകദേശം 67,000 മൈൽ പെർ മണിക്കൂർ എന്ന വേഗതയിലാണ്. വേഗത കൂടിയ നക്ഷത്രങ്ങൾ പോലും 2 ലക്ഷം മുതൽ 5 ലക്ഷം മൈൽ മണിക്കൂർ വേഗതയിലാണ് സഞ്ചരിക്കുന്നത്. നമ്മുടെ ക്ഷീരപഥ ഗാലക്സി, അതായത് മിൽക്കി വേ ഗാലക്സി കറങ്ങുന്നത് 5,15,000 മൈൽ പെർ മണിക്കൂർ എന്ന വേഗതയിലാണ്. ഈ അതിശയകരമായ വേഗതയിൽ നിന്ന് വ്യക്തമാകുന്നത് cwise J1249 ഒരു വലിയ ശക്തി പുറത്തേക്ക് തെറിപ്പിച്ചതാണ് എന്നാണ്. ഇത് ഗുരുത്വാകർഷണപരമോ അല്ലെങ്കിൽ ഒരു സ്ഫോടനത്തിന്റെ ഫലമോ ആകാം. ഇത് ഈ വസ്തുവിനെ നമ്മുടെ ഗാലക്സിയിലെ മറ്റ് വസ്തുക്കളിൽ നിന്ന് തീർത്തും വ്യത്യസ്തമാക്കുന്നു. ഈ ചുവന്ന ഗോളത്തിന്റെ ഉത്ഭവത്തെക്കുറിച്ച് ശാസ്ത്രജ്ഞർ രണ്ട് പ്രധാന സാധ്യതകളാണ് പരിശോധിക്കുന്നത്. ഒന്ന്, വൈറ്റ് ഡാർഫ് സൂപ്പർനോവയുടെ അവശിഷ്ടം. അതിന്റെ മാതൃനക്ഷത്രം ഒരു വൈറ്റ് ഡാർഫ് സൂപ്പർനോവയായി പൊട്ടിത്തെറിച്ചപ്പോൾ ആ സ്ഫോടനത്തിനിടെ ഈ വസ്തു അതീവ വേഗതയിൽ പുറത്തേക്ക് തെറിച്ചതാകാം. ഈ സിദ്ധാന്തം cwise J1249 കുറഞ്ഞ ലോഹാംശത്തെയും അവിശ്വസനീയമായ വേഗതയെയും വിശദീകരിക്കാൻ സഹായിക്കും. രണ്ട്, ഒരു നക്ഷത്ര വ്യവസ്ഥയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഗ്രഹമോ പരാജയപ്പെട്ട നക്ഷത്രമോ. ഈ വസ്തു ഒരു നക്ഷത്രമായി പൂർണ്ണമായും രൂപപ്പെടാൻ സാധിക്കാതെ പോയതോ അല്ലെങ്കിൽ ഏതെങ്കിലും നക്ഷത്ര സംവിധാനത്തിൽ നിന്ന് ഒരു കറുത്ത ദ്വാരവുമായോ അല്ലെങ്കിൽ ഇരട്ട നക്ഷത്രങ്ങളുമായോ ഉണ്ടായ ശക്തമായ ഗുരുത്വാകർഷണ ഇടപെടലുകൾ വഴി പുറത്താക്കപ്പെട്ട ഒരു ഗ്രഹമോ ആകാം. ഈ രണ്ട് സിദ്ധാന്തങ്ങൾക്കും അതിൻ്റെതായ സാധ്യതകൾ ഉണ്ട് എങ്കിലും cwise J1249 എല്ലാ സ്വഭാവങ്ങളെയും വിശദീകരിക്കുവാൻ ഇവയ്ക്ക് കഴിയുന്നില്ല എന്നത് ശ്രദ്ധേയമാണ്. അതിനാൽ ഇതിന്റെ യഥാർത്ഥ സ്വഭാവം ഇപ്പോഴും ഒരു സമസ്യയായി തുടരുന്നു. ഇത്തരത്തിലുള്ള വഴിതെറ്റിയ വസ്തുക്കൾക്ക് ജ്യോതിശാസ്ത്രത്തിൽ വലിയ പ്രാധാന്യമുണ്ട്. നക്ഷത്ര സംവിധാനങ്ങളുടെ ഗുരുത്വാകർഷണപരമായ ചലനാത്മകത, ഗ്രഹങ്ങളുടെ ക്രമീകരണത്തിലെ അസ്ഥിരത, പുരാതന പ്രപഞ്ച സ്ഫോടനങ്ങളുടെ ഫലങ്ങൾ എന്നിവയെക്കുറിച്ചുള്ള വിലപ്പെട്ട വിവരങ്ങൾ നൽകുവാൻ ഇവയ്ക്ക് സാധിക്കും. പ്രപഞ്ചത്തിലൂടെയുള്ള ഇത്തരം വസ്തുക്കളുടെ സഞ്ചാരം ദ്രവ്യത്തിന്റെ വിതരണത്തെക്കുറിച്ചും നക്ഷത്ര സംവിധാനങ്ങളുടെ പരിണാമത്തെക്കുറിച്ചും സൂചനകൾ നൽകുന്നു. cwise J1249 ഒരു സൂപ്പർനോവയുടെ അവശിഷ്ടമാണെന്ന് സ്ഥിരീകരിക്കപ്പെട്ടാൽ നക്ഷത്ര സ്ഫോടനങ്ങൾ ചുറ്റുമുള്ള വസ്തുക്കളെ എങ്ങനെ സ്വാധീനിക്കുമെന്നും ഗാലക്സിയുടെ ഘടനയ്ക്ക് എങ്ങനെ സംഭാവന നൽകുമെന്നും മനസ്സിലാക്കുവാൻ അത് സഹായിക്കും. ഈ നിഗൂഢമായ ചുവന്ന ഗോളം നമ്മുടെ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അറിവുകൾ വികസിപ്പിക്കാനുള്ള ഒരു പുതിയ വാതിൽ തുറന്നിട്ടിരിക്കുകയാണ് എന്നതിൽ സംശയമില്ല. Web desk Tatwamayi News.